പറഞ്ഞു പോയ പല്ല് തലയണയ്ക്കടിയിൽ വെച്ച് കിടന്ന ഒരു മാലാഖ വന്ന് പല്ലെടുത്ത് അതിന് പകരം കളിപ്പാട്ടം തിരിച്ചു വെക്കും എന്നുള്ളൊരു കുട്ടി കഥ കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? അങ്ങനെ വരുന്ന മാലാഖകളാണ് ടൂത്ത് ഫെയറീസ്. ഫെയറി വേൾഡിൽ ഇപ്പോൾ ടൂത്ത് ഫെയറികൾക്കായിട്ടുള്ള ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നടത്തുന്നത് അവരുടെ മാസ്റ്റർ ആയിട്ടുള്ള ലോറിനാണ്. ഈ ടെസ്റ്റ് പൂർത്തിയാക്കിയാൽ മാത്രമാണ് ഒരു ടൂത്ത് ഫെയറി ആയിട്ട് ഭൂമിയിലേക്ക് ഇവർക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ആരും കാണാതെ കുട്ടികളുടെ ബെഡ്റൂമിലേക്ക് ടൂത്ത് ഫെയറീസ് കയറുന്നു. ശേഷം പല്ലെടുത്ത് ഗിഫ്റ്റ് അവിടെ വെച്ച് അപ്രത്യക്ഷമാകുന്നു. ഈ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു മാജിക് ജെം കിട്ടും, ഒരു മാന്ത്രിക കല്ല്. ആ കല്ല് വെച്ചിട്ടാണ് അവർക്ക് പിന്നീടുള്ള കാലത്തിൽ ഈ ടൂത്ത് ഫെയറി ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവരുടെ ഹീറോ ആയിട്ടുള്ള യൊളണ്ടോ ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇത്തരത്തിലെ മാന്ത്രിക കല്ല് സ്വന്തമാക്കുന്നു. ഇപ്പൊ സൊമാറ്റോ, സ്വിഗ്ഗി അതിലൊക്കെ ഡെലിവറി ബോയ്സ് ഒക്കെ ഇല്ലേ, അതുപോലെ ഇവരുടെ ഈ മാന്ത്രിക കല്ലിൽ ഒരു പല്ലിങ്ങനെ കുട്ടി തലയണയ്ക്കടിയിൽ വെച്ച് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു സിഗ്നൽ ലഭിക്കും. അതുവഴിയാണ് അവർ പോയിട്ട് പല്ല് കളക്ട് ചെയ്യേണ്ടതും ഗിഫ്റ്റ് വെക്കേണ്ടതും. കുറേ കാലമായിട്ട് ടെസ്റ്റിൽ തോറ്റുകൊണ്ടിരിക്കുന്ന വയലറ്റ് എന്ന ഒരു കുട്ടി ടൂത്ത് ഫെയറി ഇപ്പൊ അവിടേക്ക് ചെന്നിരിക്കുകയാണ്. അവള് പോയിട്ട് പല്ലൊക്കെ എടുത്ത് പക്ഷെ ഗിഫ്റ്റ് വെക്കുമ്പോ വേണ്ടടാ, പൂവ് മാത്രമാണ് ഗിഫ്റ്റ് ആക്കാൻ പറ്റുന്നത്. ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അതാണ് ഗിഫ്റ്റായി വെക്കേണ്ടത്. അങ്ങനെ സമയം കഴിഞ്ഞ് വയലറ്റ് ഇത്തവണയും ദേ ടെസ്റ്റിന് പൊട്ടിപ്പോവുകയാണ്. അടുത്ത സീനില് ഭൂമിയിലുള്ള ഒരു കൊച്ചായിട്ടുള്ള മാക്സിയെ കാണുന്നു. അവളിപ്പോ ഒരു പൂച്ചട്ടിയൊക്കെ എടുത്ത് ഒരു മരത്തിനോട് വന്ന് കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആള് വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാരണം മാക്സിയും അവളുടെ അമ്മയും ഈ ഒരു നാട് വിട്ട് പട്ടണത്തിലേക്ക് താമസം മാറുവാണ്. അവളുടെ അമ്മ ഒരു ഡോക്ടറുമാണ്, പോരാത്തതിന് പട്ടണത്തിലെ ഒരാളുമായിട്ട് പ്രണയത്തിലുമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് അങ്ങനെ പോകേണ്ടത് വരുന്നത്. മാക്സിക്ക് ഒട്ടും ഇത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വയലറ്റ് സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് ലോറൻ അവളെ സമാധാനിപ്പിച്ചു. നീ കുറച്ച് സ്പെഷ്യൽ ആണെന്ന് പറയുന്നു. എന്നാ വയലറ്റ് എങ്ങനെയെങ്കിലും ഭൂമിയിൽ കയറിപ്പറ്റി ശരിക്കും കുഞ്ഞുങ്ങളുടെ പല്ലെടുക്കണം, എന്നിട്ട് കാണിച്ചു കൊടുക്കണം എന്ന് അവളുടെ പെറ്റായിട്ടുള്ള കിക്കിരിയോട് പറയുകയാണ്. അതൊരു പ്രാണിയാണ്. മാക്സി പട്ടണത്തിലേക്ക് എത്തിയപ്പോ ഇവിടുത്തെ ഒച്ചയും ബഹളവും കേട്ട് അവൾക്ക് ഒട്ടും ഇത് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് അവൾ അമ്മയോട് പറഞ്ഞു. നിനക്കിത് ഇഷ്ടപ്പെടുമെന്ന് അമ്മ അവളോടും പറഞ്ഞു. അങ്ങനെ അമ്മയുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള അമീറിന്റെ വീടിന്റെ മുന്നിൽ ഇവര് വന്ന് വണ്ടി നിർത്തി. അമീറിന്റെ മക്കളാണ് ലിയോയും സാമിയും. മാക്സി വന്നതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവള് വന്നതുകൊണ്ട് തന്നെ സാമിയുടെ ബെഡ്റൂം ഒഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ് അവൾക്ക്. അതിനു പകരം സാമി ലിയോയുടെ മുറിയിൽ താമസിക്കുന്നു. അതിന്റെ ചുരുക്കം അവൻ തീർക്കുന്നത് മാക്സിയോടാണ്. മാക്സി അങ്ങനെ മുറിയിലേക്ക് പോയി. എന്നാൽ അവളുടെ നാട് അവൾക്ക് നന്നായി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് മലിനമായി കിടക്കുന്ന ഒരു പ്രകൃതിയാണ് അവൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്ത് ചെയ്യാനായിട്ടാ, മാക്സിക്ക് ഒരു രക്ഷയുമില്ല. അന്ന് രാത്രിയിൽ ഇവരെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും മാക്സി ഫുള്ളാകെ ഡള്ളായിട്ടിരിക്കുകയാണ്. സാമിയുടെ ഒരു പല്ല് അപ്പൊ പോകുന്നുണ്ട്. ഇവിടെ വയലറ്റ് കിക്കിരിയോട് എങ്ങനെയെങ്കിലും നമുക്ക് ഭൂമിയിലേക്ക് നുഴഞ്ഞു കയറിയേ പറ്റൂ എന്ന് പറയുന്നു. അവിടെ പല്ല് പറഞ്ഞു കഴിഞ്ഞാൽ സിഗ്നൽ ലഭിക്കുക ഫെയറി വേൾഡിലാണ്.
ഇത്തവണ ഈ സിഗ്നൽ കിട്ടുന്നത് യൊളണ്ടയ്ക്കായിരുന്നു. യൊളണ്ടോ ആണ് സാമിയുടെ പല്ല് പോയിട്ട് എടുക്കേണ്ടത്. എനിക്ക് ടൂത്ത് ഫെയറിക്ക് കൊടുക്കാനായി പല്ല് വേണമെന്ന് പറഞ്ഞ് സാമി ബഹളം വെക്കുമ്പോ നമ്മുടെ മാക്സിയുടെ അമ്മയും അമീറും കൂടി അത് തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. യൊളണ്ടോയ്ക്ക് പിറകെ പമ്മി പമ്മി ചെന്ന വയലറ്റെ നേരെ അവന്റെ കൂടെ തന്നെ റെയിൻബോ ഗേറ്റിനരികിലേക്ക് പോകുന്നു. ഈ ഗേറ്റ് കടന്നിട്ട് വേണം ഭൂമിയിലേക്ക് എത്താനായിട്ട്. എന്നാ പോകുന്ന വഴിക്ക് അവനെ കൂട്ടിയിടിച്ച് അവന്റെ ബോധം പോയപ്പോ വയലറ്റെ അവന്റെ ആ മാജിക് ജം കൈക്കലാക്കുന്നുണ്ട്. എന്നും രാത്രിയില് മാക്സിയുടെ അമ്മ അവളുടെ അരികിലേക്ക് വന്ന് സംസാരിച്ചതിന് ശേഷം പോയി കിടക്കും. ഇന്നും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ നാട്ടിലെ പോലൊരു ഫീല് അവൾക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ യോളണ്ടോയ്ക്ക് ബോധം വന്ന് നോക്കുമ്പോ അവന്റെ മാന്ത്രിക കല്ല് കാണുന്നില്ല. അവൻ ഓടി വന്ന് വയലറ്റിന്റെ അടുത്ത് നിന്ന് അത് വാങ്ങാൻ നോക്കിയപ്പോഴേക്ക് അവളിതേ ഗേറ്റും കടന്നു പോയിട്ടുണ്ടായിരുന്നു. അതെ, നമ്മുടെ വയലറ്റെ ടെസ്റ്റ് പോലും പാസ്സാവാതെ ഇപ്പൊ ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. അവള് വന്ന് വീഴുന്നതോ മാക്സി കിടക്കുന്ന സാമിയുടെ മുറിക്ക് പിറകിലായിട്ടാണ്. അവൾക്കറിയില്ലല്ലോ അവിടെ കിടക്കുന്നത് സാമിയല്ല എന്നുള്ള കാര്യം. അതുവഴി കയറാൻ പറ്റുന്നില്ല. അടുക്കള വഴി പോയപ്പോ അവള് ചോക്ലേറ്റ് കണ്ടു, മിഠായി കണ്ടു. അതെല്ലാം പെറുക്കിയെടുത്ത് കഴിച്ച് ഒരു മിഠായി പാത്രവും പൊട്ടിച്ചിട്ടാണ് നമ്മുടെ വയലറ്റെ പോകുന്നത്. ഈ സമയത്ത് നമ്മുടെ ലോറനാണെങ്കിൽ വയലറ്റയുടെ പ്രത്യേകത ഒരു പുസ്തകം നോക്കി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് യൊളണ്ടോ വന്ന് അവന്റെ മാന്ത്രിക കല്ല് മിസ്സായതും വയലറ്റെ ഭൂമിയിലേക്ക് പോയതും ഒക്കെ പറയുന്നത്. വയലറ്റെ പമ്മി പമ്മി ഇപ്പൊ മാക്സി കിടക്കുന്ന മുറിക്കരികിലേക്ക് വന്നു. അവളെന്നിട്ട് അവിടെ മുഴുവനായിട്ട് പല്ല് തിരഞ്ഞോണ്ടിരിക്കുകയാണ്. ഏ, ഇവിടൊന്നും പല്ല് കാണുന്നില്ലല്ലോ, ഇനി പല്ല് ഇളക്കി പറിച്ചെടുത്തോണ്ട് പോവണോ എന്ന് കരുതി മാക്സിയുടെ വായിലൊക്കെ വയലറ്റെ കയറി നോക്കുന്നുണ്ട്. കാണുന്നില്ല. ചിലപ്പോ പല്ലാരെങ്കിലും എടുത്തോണ്ട് പോയിട്ടുണ്ടാവും, എന്തായാലും ഗിഫ്റ്റ് വെക്കാം. നോക്കുമ്പോ അവൾക്ക് പൂവ് മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെ കുറേ നേരം കഷ്ടപ്പെട്ട് അവള് ഒരു പൂവ് തന്നെ അങ്ങനെ ഉണ്ടാക്കിയൊക്കെ വെക്കുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോ അതിനും വർക്കാവുന്നില്ല. ഷെടാ, എന്ത് ചെയ്യാനായിട്ടാണ് ഈ മാന്ത്രിക കല്ല് വർക്കാവുന്നില്ലല്ലോ എന്ന് അവള് പറയുന്നു. ഇടയ്ക്ക് വെച്ച് മാക്സി ഉണർന്നൊക്കെ നോക്കുന്നുണ്ട്. വയലറ്റ് അന്ന് രാത്രി അവിടെ സുഖമായി കിടന്നുറങ്ങി. പിറ്റേ ദിവസം നോക്കുമ്പോ സാമി ഭയങ്കര കരച്ചിലാണ്. അവന്റെ മിഠായി പാത്രം പൊട്ടിച്ചെന്നും അത് പൊട്ടിച്ചത് മാക്സിയാണെന്നും പറഞ്ഞാണ് കരച്ചില്. അവളങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ് റൂമിലേക്ക് വന്നപ്പോഴാണ് വയലറ്റെ കാണുന്നത്. ആദ്യം അവളൊന്ന് പേടിച്ചു. ഏയ് കൊച്ചേ, നീ എന്നെ കണ്ട് പേടിക്കൊന്നും വേണ്ട, ഞാനൊരു ടൂത്ത് ഫെയറിയാണ്, ഇന്നലെ ഞാൻ പല്ലെടുക്കാൻ വന്നതാണ്, നീ സാമിയല്ലേ, നിന്റെ പല്ലെവിടെ എന്ന് വയലറ്റ് ചോദിച്ചപ്പോ ഞാൻ സാമിയൊന്നുമല്ല, സാമി അപ്പുറത്തെ മുറിയിലാണ്, എന്റെ പേര് മാക്സി എന്നാണ്. ഓ ചുമ്മാ അതല്ല എനിക്കിവിടെ തെരഞ്ഞ പല്ല് കിട്ടാതിരുന്നേ, നീ എനിക്കൊരു സഹായം ചെയ്യാവോ, സാമിയുടെ പല്ല് എനിക്ക് എടുത്തു തരാവോ, എങ്കിൽ മാത്രമാണ് എനിക്ക് എന്റെ വേൾഡിലേക്ക് തിരിച്ചു പോകാൻ പറ്റത്തുള്ളൂ. പാവം തോന്നിയ മാക്സി നേരെ ലിയോയുടെ മുറിയിലേക്ക് പോയിട്ട് സാമിയുടെ പല്ലടിച്ചു മാറ്റി. എന്നിട്ട് അത് കൊണ്ടുവന്ന് നേരെ വയലറ്റേക്ക് കൊടുക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് കൊച്ചേ, എനിക്കിത് വെച്ച് ഇനി എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാമല്ലോ എന്ന് നമ്മുടെ വയലറ്റെ പറഞ്ഞു. എന്നാ ശരിക്കും ഈ മാന്ത്രിക കല്ലിൽ പല്ല് ടച്ച് ചെയ്യിച്ച ഇവർ അപ്രത്യക്ഷരാകേണ്ടതാണ്. എന്നാ അത് നടക്കുന്നില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ച ഈ മാന്ത്രിക കല്ല് പൊട്ടിയും പോയി. വയലറ്റെ മാക്സിയോട് വീണ്ടും സഹായം ചോദിച്ചു. ഇത് ഒട്ടിക്കാൻ ഞാൻ സഹായിച്ച എന്റെ നാട്ടിലേക്ക് എന്നെ നീ എത്തിക്കാമോ, നീ ഒരു Fairy അല്ലേ എന്ന് മാക്സിയും ചോദിച്ചു. വയലറ്റെ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ അവളെ കൊണ്ട് അതൊന്നും സാധിക്കില്ല എന്നുള്ള കാര്യം അവൾക്കും അറിയാമായിരുന്നു. ഇപ്പൊ ആ മാന്ത്രിക കല്ലിന്റെ ലൊക്കേഷൻ പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നും വയലറ്റെ ഭൂമിയിലെ ട്രാപ്പായി പോയെന്നും ലോറിൻ പറയുകയാണ് നമ്മുടെ യോളണ്ടയോട്. എങ്ങനെയെങ്കിലും അവളെ രക്ഷപ്പെടുത്തിയേ പറ്റൂ. വയലറ്റയുടെ കല്ലൊട്ടിക്കാൻ പശ വാങ്ങാനായിട്ട് മാക്സി പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അവളുടെ അമ്മ പിടിച്ചു വെച്ച് ഇന്ന് അമീറിന്റെ പ്രൊജക്ട് ഉദ്ഘാടനമാണെന്ന് പറയുന്നത്. ഈ സിറ്റിയിൽ ഒരു ഗോഡൌൺ എടുത്തിട്ട് അതിനകത്ത് പുല്ലും പൂവും ഒരു മരം തന്നെ നമ്മുടെ അമീർ നോക്കി വളർത്തുന്നുണ്ട്. ഈ ഒരു കാഴ്ച കണ്ട മാക്സിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവളുടെ കൂട്ടുകാരനായിട്ടുള്ള നാട്ടിലെ മരം പോലെ വരെ അവൾക്ക് ഈ മരത്തെ തോന്നുന്നുണ്ട്. അവൾ ഓടിപ്പോയി ആ മരത്തിലൊക്കെ കയറിയിരിക്കുകയാണ്. കുറെ പേര് സപ്പോർട്ട് ചെയ്തിട്ടും വരുന്നുണ്ട്. എന്നാ ഈ സ്ഥലത്ത് ഹോട്ടൽ കെട്ടിപ്പൊക്കാൻ നിന്ന ഒരാളുണ്ടായിരുന്നു. അയാളാണ് റിക്ക്. റിക്കും ആൾക്കാരും ചേർന്ന് അമീറിന്റെ ഈ പ്രൊജക്ടിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫെയറി വേൾഡില് നമ്മുടെ ലോറിനും യൊളണ്ടോയും കൂടെ നേരെ ഇവിടുത്തെ ലൈബ്രറിയിലേക്ക് പോകുന്നുണ്ട്. ഈ ലൈബ്രറിയിൽ വിലക്കപ്പെട്ട ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ ഭൂമിയിലേക്കുള്ള ഒരു പോർട്ടലുണ്ട്. അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി ലൈബ്രറിയന്റെ ശ്രദ്ധ തിരിക്കുകയാണ് ഇരുവരും. അങ്ങനെ ലൈബ്രറിയൻ കാണാതെ ആ വിലക്കപ്പെട്ട വഴിയിലേക്ക് അവർ കയറുന്നു. യൊളണ്ടോയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇവിടെ വയലറ്റ് മാക്സിയുമൊത്ത് ആ മരത്തിന്റെ പൊക്കത്തിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ വയലറ്റെ അവിടെ ഒരു കൊച്ച് ചോക്ലേറ്റ് കഴിക്കുന്നത് കണ്ട് അതെടുക്കാൻ പോയി. ആ കൊച്ചാണെങ്കിൽ വയലറ്റെ കണ്ട് വലിയ വായിൽ നിലവിളിക്കുകയാണ്. ആകെ ബഹളായി പോയി. സാമിയുടെ കയ്യിലുണ്ടായിരുന്ന ചൊറിയണ സ്പ്രേ അവിടെ മുഴുവൻ പരന്ന്. ഇത് കാണാൻ വന്ന ആൾക്കാരൊക്കെ ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്. ഈ തക്കത്തിന് റിക്ക് വന്ന അമീറിനെ കളിയാക്കുന്നുണ്ട്. നീ എന്ത് തന്നെ അവതരിപ്പിച്ചാലും ഇങ്ങനെ തന്നെ ആണോടെ, എന്തോന്ന് പറയാനാ, നീ ഇങ്ങനെയൊക്കെ വെക്കുന്നതിന് പകരം എനിക്ക് ഈ സ്ഥലം ഇങ്ങ് വിട്ടു തന്നേക്ക്, ഞാൻ നല്ല അടിപൊളി ഒരു ഹോട്ടൽ ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നു. അമീറിനത് നാണക്കേടായി തോന്നുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ശേഷം അവരെല്ലാവരും തിരിച്ചു വന്നു. ഇപ്പൊ നമ്മുടെ ലോറിൻ യോളണ്ടോക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ്. പണ്ട് പണ്ട് ഈ റെയിൻബോ ഗേറ്റിലൂടെ അല്ലായിരുന്നു, ഇവിടെയുള്ള പോർട്ടൽ വഴിയായിരുന്നു മാലാഖമാര് ഭൂമിയിലേക്ക് പോകുന്നുണ്ടായിരുന്നത് എന്നുള്ള കാര്യം. ഇപ്പൊ വയലറ്റയുടെ അടുത്ത് വന്ന് മാക്സി അവളുടെ ഈ ഒരു ജം ഒട്ടിച്ചുകൊണ്ടിരിക്കുമ്പോ ഇവളുടെ ഒരു കാല് ഒരു ഇല പോലെ ആയി മാറുന്നുണ്ട്. കുറേ നേരം ഒരു Fairy ഭൂമിയിൽ ചിലവഴിച്ചു കഴിഞ്ഞാൽ അവര് പതിയെ പതിയെ ഒരു ചെടിയായി തുടങ്ങും. ഇവിടെ ലോറിൻ പറഞ്ഞു കൊടുക്കുകയാണ്, അന്നൊക്കെ ഒരു ടെസ്റ്റും കൂടാതെ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ മാന്ത്രിക കല്ലുകൾ കിട്ടുമായിരുന്നു. എന്നാ പിന്നെ പിന്നെ ഇവിടെ നിന്ന് ടെസ്റ്റ് ഒന്നും ഇല്ലാതെ ഭൂമിയിലേക്ക് പോയവരൊക്കെ അവിടെ അകപ്പെട്ടു പോയി. ഇവിടെ നിന്ന് ഒരു ചാവിയുണ്ട്, അത് നമ്മുടെ വയലറ്റിന്റെ കയ്യിൽ കിട്ടിയാലാണ് ആ ഭൂമിയിലെ പോർട്ടൽ അവൾക്ക് തുറക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മുടെ മാക്സി വയലറ്റിന്റെ ഈ ജം ഇങ്ങനെ ഒന്നിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ അവളൊരു ഐഡിയ പറഞ്ഞു. ഒരു പല്ലുകൂടെ പറഞ്ഞു കിട്ടിയാൽ ഏതെങ്കിലും Fairy ഇങ്ങോട്ട് വരും, അങ്ങനെയെങ്കിൽ എനിക്കതിന്റെ കൂടെ തിരിച്ചു പോകാമല്ലോ. സാമിക്ക് അങ്ങനെ നമ്മുടെ മാക്സി വയലറ്റിനെ പരിചയപ്പെടുത്തി കൊടുത്തു. കൊച്ചുകുട്ടിയല്ലേ, ഇക്കാര്യങ്ങളൊക്കെ അവന് വലിയ താല്പര്യമായിരുന്നു. അങ്ങനെ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി അവന്റെ മറ്റേ പല്ലുകൂടി പറിക്കാനായി നമ്മുടെ സാമി തീരുമാനിച്ചു. കുറേ വലിയും പിടിയും ഒക്കെ കഴിഞ്ഞു. എന്നാ നമ്മുടെ സാമി ഒന്ന് തുമ്മിയപ്പോ ദേ കിടക്കുന്നു ആ പല്ല്. ഹാവു, പല്ല് കിട്ടി, ഇനി ഇത് വെച്ച് എനിക്ക് തിരിച്ചു പോകാമല്ലോ. ആ സമയത്ത് ഇവിടെ നമ്മുടെ യൊളണ്ടോയ്ക്ക് നഷ്ടപ്പെട്ട മാന്ത്രിക കല്ലിന് പകരമായിട്ട് ഇവിടെ നിന്ന് ഒരു മാന്ത്രിക കല്ല് ലോറിൻ കണ്ടെത്തി കൊടുത്തു. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ മാന്ത്രിക കല്ല് കിട്ടുമായിരുന്നല്ലോ. അവൻ അത് വെച്ച് സാമിയുടെ പല്ലെടുക്കാനായിട്ട് ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. ആരെങ്കിലും വരുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വയലറ്റും മാക്സിയും. അപ്പോഴാണ് യൊളണ്ടോ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇവർക്ക് മനസ്സിലായത്. യൊളണ്ടോ പമ്മി പമ്മി പോയി സാമി കിടക്കുന്നതിന്റെ അടിയിൽ കിടന്നിരുന്ന പല്ലൊക്കെ എടുത്തു. എന്നാ മാക്സിയെ കണ്ട് അവനൊന്ന് പേടിക്കുന്നുണ്ട്. വയലറ്റ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചു. അല്ല, നിന്റെ മാന്ത്രിക കല്ല് പൊട്ടിപ്പോയോ, പിന്നെ എങ്ങനെയാണ് നീ ഇവിടെ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞ് നമ്മുടെ യൊളണ്ടോ അവളുടെ കയ്യിൽ ഒരു ചാവി കൊടുക്കുന്നുണ്ട്. ഭൂമിയില് പൂർണ്ണ ചന്ദ്രന്റെ ദിവസം മാത്രം തുറക്കപ്പെടുന്ന ഫെയറി ലാൻഡിലേക്കുള്ള പോർട്ടൽ ഉണ്ട്, നീ അത് കണ്ടുപിടിച്ച് ഈ ചാവിയുമായി തുറന്നു വന്നോളൂ എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് യൊളണ്ടോ പോവുകയാണ്. ഇനി അവർക്ക് ഈ ഒരു പോർട്ടൽ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അന്ന് രാത്രി രണ്ടുപേരും ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ മാക്സി വയലറ്റിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്ക് അവളുടെ ഒരു കാലുകൂടെ ഇലയായി മാറിയിട്ടുണ്ടായിരുന്നു. എത്ര നേരം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു അതിനനുസരിച്ച് അവള് ചെടിയായിക്കൊണ്ടേയിരിക്കും. ഈ സിറ്റിയിലെ ആകെയുള്ള മരം അത് അമീറിന്റെ ഗോഡൌണിലുള്ളതാണ്. അവര് ആ മരത്തിനരികിൽ പോയി തിരയലോട് തിരയൽ. അങ്ങനെ ആ പോർട്ടൽ അവര് കണ്ടുപിടിച്ചു. പൂർണ്ണ ചന്ദ്രനുള്ള ദിവസം മാത്രമാണ് ഈ പോർട്ടൽ തുറക്കപ്പെടുന്നത്. അവര് അത്രയും ദിവസം വയലറ്റ് ഇവിടെ ജീവിച്ചിരിക്കുമെന്നറിയില്ലല്ലോ. ആ സങ്കടത്തിലിരിക്കുമ്പോഴാണ് റിക്ക് ഒരാളെ കൂട്ടിക്കൊണ്ട് അവിടേക്ക് വരുന്നത്. അവിടെ എന്തോ വിഷവാതകം ഒക്കെ നിറയ്ക്കാനുള്ള പരിപാടിയായിരുന്നു അത്. എന്നാ നമ്മുടെ വയലറ്റ് ആണെങ്കിൽ അവിടുത്തെ ഒരു ഓഫീസുണ്ട്, അതിനകത്ത് പെട്ടും പോയി. അതിനകത്താണ് ആ വാതകം റിക്ക് വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നത്. അബദ്ധത്തിൽ അവിടെ തീ പിടിക്കുകയാണ്. വയലറ്റിനെ രക്ഷപ്പെടുത്താനായിട്ട് മാക്സി തന്നെ കൊണ്ടാവുന്ന പോലെ പണിപ്പെടുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്നുള്ള ബഹളം കേട്ട് റിക്ക് അവിടേക്ക് ഓടി വന്നു. അപ്പോഴേക്ക് നമ്മുടെ മാക്സിക്ക് പൊള്ളലേൽക്കുകയാണ്. അവളെ കൂട്ടിക്കൊണ്ട് റിക്ക് വീട്ടിലേക്ക് വന്നു. ശേഷം വാർത്തക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് അമീറിന്റെ ആ ഒരു മരം കാരണം ഒരു കൊച്ചുകുട്ടിയുടെ ജീവൻ വരെ പോകേണ്ടതായിരുന്നു, ഇത് നമുക്ക് നിർത്തി അതിനു പകരം ഒരു ഹോട്ടൽ തുടങ്ങണമെന്നൊക്കെ പറയുന്നു. മാക്സിയുടെ ബാഗിൽ നിന്ന് വയലറ്റിന്റെ കീ താഴെ വീഴുന്നത് സാമി ശ്രദ്ധിക്കുന്നുണ്ട്. മാക്സിയുടെ കാരണമുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ അമ്മയും അമീറും കൂടി സങ്കടപ്പെടുന്നത് കണ്ട് മാക്സി ഒരുപാട് ദുഃഖിക്കുകയാണ്. അവള് നേരെ റൂമിലേക്ക് വന്നു. എന്നിട്ട് വയലറ്റിനെ വിളിച്ചു. അല്ല, നീ എന്നെ ഇവിടെ നിന്ന് എന്റെ നാട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞില്ലേ നിന്റെ മാജിക് കൊണ്ട്? അങ്ങനെ മാജിക് ചെയ്യാൻ കഴിയുന്ന നീ എന്തുകൊണ്ട് ആ തീ അണച്ചില്ല? അതിന് കാരണം നിനക്ക് മാജിക് ചെയ്യാൻ അറിയില്ലെന്നല്ലേ? നീ എന്നെ പറ്റിച്ചല്ലേ ഇത്രയൊക്കെ ചെയ്തത്? എന്റെ ജീവിതം ഇത്രമേൽ ദുസ്സഹമാക്കിയത് നീ ഒറ്റയൊരുത്തിയാണ്. നീ ഇപ്പൊ എന്റെ കൺമുന്നിൽ നിന്ന് പോകണമെന്ന് മാക്സി വയലറ്റിനോട് പറയുന്നു. പാവം വയലറ്റ് ഇവിടെ നിന്ന് യാത്രയായി. ഈ സമയത്ത് ലോറിൻ ഇതേ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഈ ഒരു പോർട്ടൽ വാതിൽ കണ്ടപ്പോഴാണ് നമ്മുടെ ലോറിന് മറ്റൊരു കാര്യം മനസ്സിലായത്. ടൂത്ത് ഫെയറീസ് മാത്രമല്ല, ഇവിടെ അതിനേക്കാൾ മുന്തിയ ഇനം ഫെയറീസ് ഉണ്ടായിരുന്നു. അവരാണ് ഫ്ലവർ ഫെയറീസ്. ഒരു പക്ഷേ നമ്മുടെ വയലറ്റ് ഒരു ഫ്ലവർ ഫെയറി ആകാമെന്ന് ലോറിൻ നമ്മുടെ യോളണ്ടോയോട് പറയുകയാണ്. അന്ന് രാത്രിയിൽ മാക്സിയോട് സംസാരിക്കാൻ അമ്മ വന്നു. ഞാനൊരു ഫെയറിയുമായി കൂട്ടായി എന്ന് മാക്സി പറഞ്ഞതും അത് വിശ്വസിക്കാതെ അമ്മ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. അന്ന് രാത്രിയില് നമ്മുടെ വയലറ്റ് ആവട്ടെ കിക്കിരിയോടൊത്ത് അവളെന്നാലും എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നു. അവളുടെ കൈ രണ്ടും ഇപ്പൊ ഇലയായി പോയിട്ട് പറക്കാൻ പറ്റാതെ അവള് ഡസ്റ്റ്ബിന്നിൽ വീണിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സാമി നമ്മുടെ മാക്സിക്കരികിലേക്ക് വന്ന്, അല്ല നീ വയലറ്റിനെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചോ, അവളുടെ ചാവി അത് എന്റെ കയ്യിലാണെന്ന് പറയുന്നു. മാക്സി അത് വാങ്ങി ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അവൾ നേരെ പോയത് ഈ മരത്തിനടുത്തേക്കാണ്. എന്നാൽ വയലറ്റിനെ അവിടെ കണ്ടെത്താനായിട്ട് അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. വയലറ്റ് ഈ ഡസ്റ്റ്ബിന്നിൽ കിടന്ന് ഇപ്പൊ അവളുടെ തല മാത്രമാണ് ഒരു ചെടിയാവാൻ ബാക്കിയുള്ളൂ. കിക്കിരി അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നു. ആ സമയത്ത് സാമി അച്ഛനോടും മാക്സിയുടെ അമ്മയോടും വന്ന് അവള് പറഞ്ഞത് ശരിയാണ്, ഫെയറി ഉണ്ടെന്ന് പറയുന്നു. അപ്പോഴേക്ക് മാക്സി ഇവിടെ നിന്ന് പോയ കാര്യം അവരറിയുകയാണ്. ഇവിടെ നമ്മുടെ കിക്കിരി മാക്സിയുടെ അടുത്തേക്ക് വയലറ്റിനെ കൊണ്ടു ചെന്ന് എത്തിച്ചു. മാക്സി അവളോട് ഒരുപാട് സോറിയൊക്കെ പറയുകയാണ്. വാ നമുക്ക് ഒന്നിച്ച് the key കണ്ടില്ലേ, ഇത് വെച്ച് പോർട്ടല് തുറക്കാമെന്ന് അവർ പറയുന്നു. അന്ന് നല്ല പൂർണ്ണ ചന്ദ്രനാണ്. അതേ സമയത്ത് റിക്ക് ആരുമില്ലാത്ത സമയം നോക്കി ജെ സി ബിയുമായിട്ട് ഈ മരം വെട്ടാനായിട്ട് വന്നിരിക്കുന്നു. വീണ്ടും അവിടെ മാക്സിയെ കണ്ട അയാൾക്ക് കലി കയറി. ഈ മാക്സി ഇത് തടഞ്ഞു വെക്കുന്ന അതേ സമയത്ത് അമീറും എല്ലാവരും ചേർന്ന് അവിടേക്ക് വന്ന് നീ ആരടാ എന്റെ ഗോഡൌണിൽ വന്ന് ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിക്കാനെന്ന് ചോദിക്കുന്നു. അങ്ങനെ അമീറും റിക്കും കൂടെ ഭയങ്കര പ്രശ്നം നടക്കുമ്പോൾ അറിയാതെ ജെ സി ബിയുടെ കൈകൊണ്ട് ഈ മരത്തിന്റെ ഒരു ചില്ല ഒടിഞ്ഞു പോവുകയാണ്. അത് തടുത്തു വെക്കാനായിട്ട് ആർക്കും സാധിച്ചില്ല. അങ്ങനെ ആ മരമിളകി താഴെ വീഴുന്നു. ഇതേ സമയത്താണ് നമ്മുടെ വയലറ്റിനെ മാക്സിയുടെ അമ്മയും ഇത് ഇക്കാര്യം വിശ്വസിക്കാത്ത എല്ലാവരും കാണുന്നത്. അവർക്കെല്ലാവർക്കും സംഭവം മനസ്സിലാവുകയാണ്. അല്ല, ഇനി എങ്ങനെയാണ് പോർട്ടൽ തുറക്കുക? ചില്ല ഒടിഞ്ഞതുകൊണ്ട് തന്നെ പോർട്ടൽ തുറക്കാനായി ഇവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഫ്ലവർ ഫെയറി ആയിട്ടുള്ള വയലറ്റിന്റെ കഴിവായിരുന്നു പൂക്കൾ, ചെടികൾ, പച്ചപ്പ് ഒക്കെ ഉണ്ടാക്കുക. നിനക്ക് പൂക്കൾ ഉണ്ടാക്കാൻ പറ്റില്ലേ, നീ ഒന്ന് ശ്രമിച്ചു നോക്കിയെന്ന് മാക്സി വയലറ്റിനോട് പറഞ്ഞു. അങ്ങനെ അവളുടെ അവസാന ശ്വാസം എന്നോണം അവള് അവളുടെ മാജിക് ഉപയോഗിച്ചു. അതുവഴി ഒരുപാട് വള്ളിപ്പടർപ്പുകൾ വന്ന് ഒടിഞ്ഞു തൂങ്ങിയ ഈ ചില്ലയെ കൂട്ടിക്കെട്ടി ആ മരത്തിലേക്ക് യോജിപ്പിക്കുകയാണ്. അതോടെ ഒരു വയലറ്റ് പൂവ് മാത്രമായിട്ട് നമ്മുടെ വയലറ്റ് മാറുകയാണ്. ഇത് കണ്ട് മാക്സി ഒരുപാട് സങ്കടപ്പെട്ടു. എന്നാലും അവളുടെ മനസ്സിൽ ഒരു ബുദ്ധി വരികയാണ്. മാക്സി ആ ചാവിയും എടുത്തോണ്ട് മരത്തിലായിട്ടുള്ള ദേ ആ ഒരു പോർട്ടലിലേക്ക് നടന്നു. എന്നിട്ട് വയലറ്റിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ പോർട്ടൽ തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവൾ ആലോചിച്ചത് ശരി തന്നെയായിരുന്നു. അകത്ത് നിന്ന് ലോറിനും ഇതേ സമയത്ത് പോർട്ടൽ തുറന്നതും ഈ പോർട്ടൽ തുറക്കപ്പെട്ട് നമ്മുടെ ലോറിനും യൊളണ്ടോയും പുറത്തേക്ക് വന്നു. അതിനകത്ത് നിന്ന് വന്ന ഒരു മാന്ത്രിക കണം നമ്മുടെ വയലറ്റിനെ പൊക്കിയെടുത്തോണ്ട് പോയിട്ട് യഥാർത്ഥത്തിൽ വയലറ്റ് എന്താണോ ആ ഒരു രീതിയിലുള്ള ഫെയറി ആയിട്ട് മാറുന്നു. ഫെയറി ലോകത്തിൽ ടൂത്ത് ഫെയറിയേക്കാള് കുറച്ചുകൂടെ ഗ്രേഡ് കൂടിയതാണ് നമ്മുടെ വയലറ്റ്. വയലറ്റ് അങ്ങനെ ഇവിടെയുള്ള പൂക്കൾക്കും ചെടികൾക്കും എല്ലാം പുതുജീവൻ നൽകുകയാണ്. അവൾക്കും ഇഷ്ടം അതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ വയലറ്റ് ഇവരോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ മാക്സിക്കായിരുന്നു ഏറ്റവും വലിയ സങ്കടം. ഇവിടുത്തെ പോർട്ടൽ തുറക്കാൻ നമ്മൾ പഠിച്ചില്ലേ, എല്ലാ പൂർണ്ണചന്ദ്രനുള്ള ദിവസവും ഞാൻ ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞ് വയലറ്റിന്റെ കയ്യിലുള്ള ചാവി മാക്സിയുടെ കയ്യിലേൽപ്പിച്ച് അവള് അവളുടെ ഫെയറി വേൾഡിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു സീനോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ my fairy trouble maker ഇന്ന് ഈ ഒരു അടിപൊളി ആനിമേഷൻ മൂവി അവസാനിക്കുന്നത്. പച്ചപ്പിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടം എന്നൊക്കെ മാത്രമാണ് നമുക്ക് ഈ സിനിമയെ പറയാനായി സാധിക്കുകയുള്ളൂ. പച്ചപ്പിലേക്ക് മടങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷവും അതുപോലെ ആ ഒരു ഉന്മേഷവും എത്രത്തോളം ഉണ്ടെന്നാണ് ഈ സിനിമയിലൂടെ നമുക്ക് കാണാനും സാധിക്കുന്നത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാര് ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കാം. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് നമ്മുടെ വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുകൂടി വരുത്തുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എന്തെങ്കിലും പോരായ്മകളോ മറ്റോ തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ കമന്റ് ബോക്സ് വഴി നമ്മളോട് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് മൂവി സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ പറയാട്ടോ. കാരണം നിങ്ങൾ തരുന്ന ഓരോരോ സജഷൻസും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ബോറായി പോയി അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമുക്ക് അതൊക്കെ മാറ്റം വരുത്തിയിട്ട് കൂടുതൽ ഇംപ്രൂവ്മെന്റ് നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ജെന്യൂൻ ആയിട്ട് നമ്മളോട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബ് അൽഗോരിതം മാറിയപ്പോൾ നിങ്ങളിപ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാലും പലരിലേക്കും വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് എത്തുന്നത് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ മിസ് ചെയ്യാതെ നിങ്ങളിപ്പോൾ നമ്മുടെ വീഡിയോസ് ഇടയ്ക്ക് ചാനലൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടുതലായിട്ട് ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചവരിലേക്കാണ് കൂടുതലായിട്ട് നോട്ടിഫിക്കേഷൻസ് യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മിസ് ചെയ്യാതിരിക്കാനാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ബട്ടൺ കൂടി മറക്കാതെ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കാം. സോ നമുക്കെന്നാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കാം. ബൈ.